നമ്മുടെ രാജ്യം കാത്തിരിക്കുന്ന ഏറ്റവും വമ്പൻ ഗതാഗത പ്രൊജക്റ്റാണ് വന്ദേ ഭാരത് ബുള്ളറ്റ് ട്രെയിൻ പദ്ധതി. അഞ്ഞൂറ്റിയെട്ട് കിലോമീറ്ററിൽ പന്ത്രണ്ട് സ്റ്റോപ്പുകളുമായി ഇരുന്നൂറ്റി അമ്പത് കിലോമീറ്റർ വേഗതയിൽ കുതിച്ചു പായുന്ന ബുള്ളറ്റ് ട്രെയിൻ പദ്ധതി യാഥാർത്ഥ്യമാകാൻ കോടികളാണ് ചിലവ് പ്രതീക്ഷിക്കുന്നത്. മുംബൈ അഹമ്മദാബാദ് അതിവേഗ റെയിൽ ഇടനാഴിയിലാകും ബുള്ളറ്റ് ട്രെയിൻ സർവീസ് ആദ്യം നടത്തുക. വന്ദേ ഭാരത് പ്ലാറ്റ്ഫോമിൽ നിർമ്മിക്കുന്ന ട്രെയിനിന് രണ്ടായിരത്തി പതിനെട്ടിൽ കണക്ക് കൂട്ടിയതിലും വളരെയധികം ചിലവാണ് ഇപ്പോൾ ഉണ്ടാകുക എന്നാണ് പറയുന്നത്. ഇതോടെ ഇന്ത്യക്ക് വന്ദേ ഭാരത് ബുള്ളറ്റ് ട്രെയിനുകൾ വലിയ ബാധ്യതയാകും എന്നാണ് കോൺഗ്രസ് അടക്കം ആരോപണവും ഉന്നയിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഓഗസ്റ്റോടെ രാജ്യത്തെ ആദ്യത്തെ ബുള്ളറ്റ് ട്രെയിൻ ഓടിക്കാനാണ് മോദി സർക്കാർ ശ്രമിക്കുന്നത്. ഇതിന്റെ ആദ്യ സർവീസ് എന്ന് പറയുന്നത് ഗുജറാത്തിലെ സൂററ്റ് മുതൽ ബിലിമോറ വരെയാകും. പദ്ധതിയുടെ നിർമ്മാണത്തിന്റെ ഭാഗമായി ഇരുപത്തിയൊന്ന് കിലോമീറ്റർ ദൈർഘ്യമുള്ള തുരങ്കത്തിന്റെ ജോലി അടുത്തിടെ പൂർത്തിയായിരുന്നു. ബാന്ദ്ര കുർള കോംപ്ലക്സിനും ശിൽഫാതയ്ക്കും ഇടയിൽ ഇരുപത്തിയൊന്ന് കിലോമീറ്റർ നീളമുള്ള ബുള്ളറ്റ് ട്രെയിൻ ടണലിന്റെ നിർമ്മാണം അതിവേഗത്തിലാണ് പൂർത്തിയാക്കിയത്. അതുപോലെ തന്നെ ഈ ബുള്ളറ്റ് ട്രെയിൻ പദ്ധതിക്കായി മഹാരാഷ്ട്രയിൽ ഇരുപത്തിയൊന്ന് കിലോമീറ്റർ നീളമുള്ള തുരങ്കം അതിവേഗം പൂർത്തിയാക്കിയിരിക്കുന്നു. എഞ്ചിനീയറിംഗിലും സാങ്കേതിക വിദ്യയിലും അവിശ്വസനീയമായ നേട്ടമാണ് ഇതിലൂടെ വ്യക്തമാക്കുന്നത്. ഈ ബുള്ളറ്റ് ട്രെയിൻ സർവീസ് ആരംഭിക്കുന്നതോടെ മുംബൈയിൽ നിന്നും അഹമ്മദാബാദിലേക്ക് എത്താൻ വെറും മൂന്ന് മണിക്കൂർ മാത്രം മതിയാവും. ഈ ബുള്ളറ്റ് ട്രെയിൻ പദ്ധതിയുടെ ചിലവെന്ന് പറയുന്നത് ആദ്യം ഒന്നേ പോയിന്റ് പൂജ്യം എട്ട് ലക്ഷം കോടിയാണ് ചിലവ് പ്രതീക്ഷിച്ചിരുന്നത്. പിന്നീട് ഈ പദ്ധതി തുക ഒന്നേ ദശാംശം ആറ് നാല് ലക്ഷം കോടിയായി ഉയർന്നു. ഇപ്പോഴത്തെ പുതിയ കണക്കുകൂട്ടൽ പ്രകാരം രണ്ട് ലക്ഷം കോടിയാണ് ഇതിന്റെ ചിലവ് വരികയെന്നാണ് പറയപ്പെടുന്നത്. ആദ്യഘട്ട കണക്കുകൂട്ടലിൽ പത്ത് കോച്ചുകളുള്ള ഒരു ബുള്ളറ്റ് ട്രെയിന് മുന്നൂറ്റി എൺപത്തി ഒമ്പത് കോടി മുതൽ മുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് കോടി വരെ ചിലവ് വരും എന്നാണ് പറഞ്ഞിരുന്നതെങ്കിൽ ഇപ്പോഴത് നാനൂറ്റി അറുപത് കോടിയായി ഉയർന്നിരിക്കുകയാണ്. അതായത് വന്ദേ ഭാരത് പ്ലാറ്റ്ഫോമിൽ നിർമ്മിക്കുന്ന ട്രെയിൻ ഇപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിൽ കണക്ക് കൂട്ടിയതിലും വളരെയധികം ചിലവ് ഇപ്പോൾ കൂടി എന്ന് സാരം.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.